Hello hello hello. കുറച്ച് ദിവസമായി വീണ്ടും രണ്ട്, കുറച്ച് ദിവസമല്ല, 2-3 ദിവസമായെന്ന് തോന്നുന്നു. വരണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ വരാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലേ എന്നാണ് ലാസ്റ്റ് വന്നത്? എനിക്കൊന്ന് കഴിഞ്ഞ വീക്കിലാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ, ഇന്നലെ മൺഡേ, ഇന്നലെ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് വീണ്ടും വരുന്നത് കേട്ടോ. ഇവിടെ കറണ്ടിന്റെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അപ്പോൾ എത്രത്തോളം നെറ്റ് കിട്ടും എന്നൊന്നും അറിയില്ല. ആരെയും കാണുന്നില്ലല്ലോ. 2 ദിവസം വരാനിട്ടാന്ന് തോന്നുന്നു. ആരെയും പക്കമാട്ടേ. ആരോ വന്ന് ഹായ്. ഹലോ, എന്താണ് മിണ്ടാത്തത്? കുട്ടികൾ മിണ്ടണില്ലല്ലോ. ആരോ രണ്ടുപേരുണ്ട്, പക്ഷെ മിണ്ടുന്നില്ല. ഹായ് പറയൂ. Hello hello hello. ആരോ ഹായ് പറയാനൊക്കെ പറഞ്ഞിട്ടാ തോന്നുന്നു. ആരോണ്ട് സ്ഥലം വിട്ട്. ആരെങ്കിലുമൊക്കെ വരട്ടെ, എന്നിട്ട് പറയാം അല്ലേ? ആ നമസ്കാരം വിവേക് അല്ലേ? വിവേക് തന്നെയല്ലേ? ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും, എനിക്ക് മാറിപ്പോയതാണോ? ആ പിക്ചർ കാണുമ്പോഴാണ് ഇങ്ങനെ ഓർമ്മ വരുന്നത്. പക്ഷെ പിക്ചർ അത്ര ക്ലിയർ ഒന്നുമല്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ എന്താ തോന്നാന്ന് അറിയാം. പിക്ചർ കണ്ടിട്ട് നമ്മുടെ അച്ഛന്മാരില്ലേ, ക്രിസ്ത്യൻസിന്റെ, അതായത് കപ്പുച്ചിൻ സഭയിലുള്ള അച്ഛന്മാരെ പോലെ തോന്നും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ. അങ്ങനെ ഒരു പിക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്തോ ഒരു ബ്ലാക്ക് കളർ എന്തോ ഡ്രസ്സാണ് തോന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ഹായ്, എന്തൊക്കെയുണ്ട് വിവേകേ? വിവേക് എന്നാ പേരെന്ന് വെച്ചു. ഓക്കെ, ആളെ ഫേസൊന്നും തിരിയുന്നില്ല, അതാണ് ഞാൻ ചോദിച്ചത്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അയ്യോ സത്യം, എനിക്ക് പെട്ടെന്ന് ആ പ്രൊഫൈൽ പിക്ക് കാണുമ്പോൾ അങ്ങനെ ഒരു ഫീലാണ് വരുന്നത്, കപ്പൂച്ചിൻ സഭയിലെ അച്ഛന്മാരുടെ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? സുഖാണോ ചേച്ചി? പിന്നെ സുഖം, നല്ല വിശേഷം, സുഖമായിട്ട് പോകുന്നു. അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പോണു വിശേഷങ്ങൾ.
പിന്നെ അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ചേഞ്ച് ചെയ്തേക്കാന്നപ്പോൾ ഓക്കെ. അങ്ങനെ ചേഞ്ച് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്, ഇങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ഫീലാണ് വരുന്നതെന്നാണ് പറഞ്ഞത് കണ്ടപ്പോൾ. മാറ്റണമെന്നൊന്നുമില്ല. കഴിച്ചു കഴിച്ചു. 4 പേരുണ്ടായിട്ട് ഇവിടെ ഒരാളെ മെസ്സേജ് ചെയ്യുന്നുള്ളൂ, ബാക്കി എല്ലാവരും എവിടെ പോയോ എന്തോ. എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നുന്നല്ലേ. ഹലോ ഹലോ ഹലോ, പോയോ? സാപ്പിടി നമസ്കാരം, your dentist subscriber ആണ്, സുഖാണോ? ഡെന്റിസ്റ്റ് എന്നാളൊക്കെ ചോദിച്ചോണ്ടിരുന്ന ആളല്ലേ? പക്ഷെ ഇങ്ങനെയായിരുന്നല്ലോ അന്ന്, വേറെന്തൊരു പേരായിരുന്നു തോന്നുന്നു അല്ലേ? എന്തൊക്കെയുണ്ട്? ഡോക്ടറാണോ? ഡെന്റിസ്റ്റ് ആയിരിക്കും അല്ലേ? ആണെന്ന് തോന്നുന്നു, അറിയില്ല. എന്തോ പറഞ്ഞു, ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു, മറന്നുപോയി. ഡെന്റിസ്റ്റാണോ? ആ, കറണ്ട് വന്ന്, കറണ്ട് ഇത്ര നേരം കറണ്ടില്ലായിരുന്നു, ചൂടെടുത്തിരിക്കുകയായിരുന്നു. പെട്ടെന്നാ കറണ്ട് വന്ന. അരുൺ ബാബു ചേച്ചി ടാറ്റു അടിക്കുമോ? ടാറ്റു അടിക്കുമോ? ടാറ്റു ഒന്നും അടിക്കില്ല, ടാറ്റു അടിക്കാറുമില്ല, അടിച്ചു കൊടുക്കാറുമില്ല. ഇന്ന് എന്താ പറ്റി? എനർജി കുറവുള്ള പോലെ. എനർജി കുറവായിട്ടൊന്നുമില്ല. Doctor Jose Jacob, Jo Jacob, okay. Pushparaj hi അക്ക, ഹായ് പുഷ്പരാജ്. എനർജി കുറവൊന്നുമില്ല, കറണ്ട് ഇല്ലായിരുന്നു ഇത്ര നേരം, ഭയങ്കര ചൂടെടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരുന്നായിരിക്കാം മുഖത്ത് കാണുന്നെന്ന് അറിയില്ല. അതെ അതെ, റൂട്ട് കനാൽ സ്പെഷ്യലിസ്റ്റാണ്. ഓക്കെ ഓക്കെ, ഇന്നാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നില്ലേ, ഞാൻ മറന്നുപോയി. ഫുഡ് കഴിച്ചില്ലേ? പിന്നെ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. ഫുഡ് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ലൈവിൽ വന്നിരിക്കാറുള്ളത് കേട്ടോ. ഉച്ചയ്ക്കല്ല, നമ്മൾ ഒരു 1 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഫുഡ് കഴിക്കും. അത് കഴിയുമ്പോൾ വന്നിരിക്കും. ഞാൻ ഇതിനകത്ത് ചോദിച്ചിട്ടൊരുള്ള കാര്യമുണ്ട്, വിധിയെക്കുറിച്ച്. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയണ്ടെങ്കിൽ പറയൂ. വിധിയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? വിധിയിൽ വിശ്വസിക്കുന്നവരാണോ നിങ്ങളൊക്കെ? എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം? എന്തെങ്കിലുമൊക്കെ ഒരു സബ്ജക്റ്റ് വേണ്ടേ സംസാരിക്കാൻ അല്ലേ? പുഷ്പ സാപ്പിട്ടാ? യെസ്, സാപ്പിട്ടു സാപ്പിട്ടു, കഴിച്ചു കഴിച്ചു കഴിച്ചു. കഴിച്ചില്ലേ നിങ്ങൾ? പുഷ്പരാജ് കഴിച്ചില്ലേ ഫുഡ്? എവിടെയാണ് വീട്? അപ്പം ഞാൻ ചോദിച്ച ക്വസ്റ്റ്യനായിട്ടൊന്നുമല്ല, ചുമ്മാ ഒരു സബ്ജക്റ്റ് ഇട്ടപ്പല്ലോ കേട്ടോ. അഭിപ്രായങ്ങൾ പറയാൻ തോന്നുന്നവർക്ക് പറയാം.
വിധിയിൽ വിശ്വസിക്കുന്നവർ എല്ലാം വിധിയുടെ വിളയാട്ടം. എന്നാലും എന്നെ എന്തെങ്കിലുമൊക്കെ രണ്ടു വാക്ക് പറയൂ. മെസ്സേജ് വരുന്ന സൗണ്ടാ. ആർക്കൊന്നും പറയാനില്ല. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ അത് അങ്ങനെയായിരുന്നു, അത് വിധിയാണ്, അല്ലെങ്കിൽ അതങ്ങനെ സംഭവിക്കണ്ടായിരുന്നു, അതുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് തോന്നാറുണ്ടോ? Tintu Tom hi hi. Tinto Tom പാട്ട് കേട്ടിട്ടില്ലേ? എന്ത് വിധിയത് വല്ലാത്ത ചതിയെന്ന്. അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പാട്ടല്ലേ. Jayakumar hi sweety hi, good afternoon dear, like done, okay thank you. Kunjumon Varghese hello, കുറേ നാൾ കൂടിയാണല്ലോ സുന്ദരി. കുറേ നാൾ കൂടിയൊന്നുമല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുണ്ട്. ഇപ്പം പക്ഷേ കുറച്ച് 2-3 ദിവസമായെന്ന് തോന്നുന്നു ഈ ആഴ്ച ഇപ്പം വന്നിട്ട്. എന്നെ മറന്നു അറിയുമോ? ഇല്ല ഇല്ല ഇല്ല, മറന്നിട്ടില്ല, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് കുഞ്ഞുമോൻ ചേട്ടാ, ഓർമ്മയുണ്ട്. B B B B B hi. എത്ര ബി ഉണ്ട്? 3 2 3 3 6 എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. ഹായ് ജയകുമാർ ഹായ് ഡിയർ. സാപ്പിട്ടാച്ച? യെസ് സാപ്പിട്ടല്ലോ. ഇത്രേ പറയാനുള്ളൂ. ചേച്ചി കാണാൻ അടിപൊളിയാണ്. Okay thank you. അതല്ല ഞാൻ ചോദിച്ചത്, പിന്നെ പറ, വിധിയിൽ വിശ്വസിക്കുന്നവരാണോ? പറ പറ. പുഷ്പരാജ് മലയാളം വോയിസ് സൂപ്പർ അക്ക. ഓക്കെ thank you. ചേച്ചി എന്നാ പറ്റി? എന്നാ പറ്റിയെന്നോ? വിധിയെക്കുറിച്ച് പറയുന്നോണ്ടാണോ? അങ്ങനെയൊന്നും ഒന്നുമില്ല. ഞാൻ എന്തെങ്കിലും ഒരു സബ്ജക്റ്റൊക്കെ എല്ലാവർക്കും സംസാരിക്കാൻ വേണമല്ലോ എന്നോർത്തിട്ടാണ് അടിയിൽ അങ്ങനെ കുറിച്ചിട്ടത് അല്ലേ? വിധിയിൽ വിശ്വസിക്കുന്നവരാണോ? അതായത് അതങ്ങനെയാണോ സംഭവിക്കുന്നത് എല്ലാവർക്കും? അതായതുകൊണ്ട് ചോദിച്ചാ. ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് വിശേഷം? നല്ല വിശേഷം, സുഖമായിട്ട് പോകണു. അത്യാവശ്യം നല്ല, ഇടയ്ക്ക് നല്ല വെയിലുണ്ട്, അത്യാവശ്യം നല്ല മഴയുണ്ട്. അങ്ങനെ മഴയും വെയിലും ഒക്കെ ആയിട്ട് പോകണം. പിന്നെ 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 ഹായ് ഹായ് ഹലോ ഹലോ. അറിയൂ, കൂടോത്രത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ വിധിയിലും വിശ്വസിക്കാം. അങ്ങനെയാണോ? കൂടോത്രത്തിലൊന്നും വിശ്വാസമില്ല, പക്ഷെ അത് തമ്മിൽ അങ്ങനെ ബന്ധമില്ലല്ലോ. വിധി എന്ന് പറയുന്നത് നമ്മൾ അതെൻ്റെ വിധിയായിരുന്നു അല്ലേ, അത് ഇന്ന അവളുടെ വിധിയായിരുന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ. അങ്ങനെ സംഭവിക്കേണ്ടതാണ്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നുള്ള രീതിയിൽ. അത് കൂടോത്രം തമ്മിൽ എന്താണ് ബന്ധം? പുതിയ ചെടികൾ ഒക്കെ ഉണ്ടോ? പുതിയ ചെടികൾ എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പോകുമ്പോൾ നമ്മൾ പൈസ കൊടുത്ത് അങ്ങനെ ഞാൻ പുറത്തുനിന്ന് അങ്ങനെ നഴ്സറിയിൽ നിന്നൊന്നും അങ്ങനെ മേടിക്കാറില്ല. പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകില്ലോ, എവിടെയെങ്കിലുമൊക്കെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലോ അല്ല എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ കിട്ടുമല്ലോ. അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ ഓരോ കഷ്ണവും ഒക്കെ ചോദിച്ച് ഇങ്ങനെ കൊണ്ടുവരുന്നതാണ്. അല്ലാണ്ട് ഞാൻ മേടിച്ചിട്ട് അങ്ങനെ ഇതുവരെ അങ്ങനെ ചെടിക്ക് പിടിപ്പിച്ചിട്ടില്ല. എവിടെന്നെങ്കിലൊക്കെ ആരെങ്കിലുമൊക്കെ തരും, അങ്ങനെ കൊണ്ടുവന്ന് പിടിപ്പിക്കുന്നത്. ക്യാമറയിൽ എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടല്ലോ, അത്ര ക്ലിയർ അല്ല.
ക്യാമറയിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇന്നെന്താന്ന് വെച്ചാൽ ഞാൻ സൺലൈറ്റിൻ്റെ ഇതിലാണ് ഇരിക്കണത്. ഇത്ര നേരം കറണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് സൺലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നു. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ, അറിയില്ല. ക്യാമറയിൽ എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടല്ലോ, ഒരു ക്ലിയർ ഇല്ല. ഇല്ല, കുഴപ്പമില്ല. വിധിയിൽ ഒന്നുമല്ല, ഒന്നും ഒരു വിശ്വാസവുമില്ല ഇല്ലേ? മനു ദിലീപ് സൈഡ് ഹായ്. എന്തെങ്കിലും സംഭവിച്ചാൽ അന്നേരം പറയുന്ന വാക്കാണത്. അല്ലേ? ആയിരിക്കും. അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ സംഭവിക്കേണ്ടതാണ്, അതുകൊണ്ടാണ് അത് അങ്ങനെ സംഭവിച്ചത് എന്നാണോ? അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമ്മളത് കുറച്ചുകൂടെ ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ ഒരു എന്താ പറയുക മൈൻഡ് അങ്ങോട്ട് വന്നിരുന്നെങ്കിൽ അത് അങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്ന് ചിന്തിക്കുന്നുണ്ടോ? അതോ അത് സംഭവിക്കേണ്ടതാണെങ്കിൽ സംഭവിക്കും, അങ്ങനെയാണോ? അതാ ഞാൻ ചോദിച്ചത്. ഇന്ന് വന്നാൽ ചോറ് കിട്ടുമോ? അയ്യോ, ഇന്ന് വന്നാൽ ചോറില്ല, ഇന്ന് ബിരിയാണിയാണ്, ബിരിയാണി. ഇന്ന് ഞാൻ ആ ബിരിയാണിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മിനിങ്ങാന്ന്, എന്നാ ഇന്നലെ അല്ല, മിനിങ്ങാന്നാണ് ബിരിയാണി ഉണ്ടാക്കിയത്. മിനിങ്ങാന്ന് ബിരിയാണി ഉണ്ടാക്കി, അത് എന്താ ഉണ്ടാക്കി പ്രതീക്ഷിച്ച ആൾക്കാർ വന്നില്ല, അതുകൊണ്ട് കുറച്ച് ബാക്കിയായി. അതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് കഴിച്ചു. ഇന്ന് അതുകൊണ്ട് ബിരിയാണിയാണ് കഴിച്ചത്. അതുകൊണ്ട് ഇന്ന് ചോറില്ല. ആ ഫ്രൈഡ് ഇന്ന് ചൂടാക്കി കഴിച്ചു, ഫ്രിഡ്ജിൽ ഇരുന്നത് ചൂടാക്കി കഴിച്ചു. യെസ്, അങ്ങനെ കഴിക്കാറില്ല. പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു ഇത് വന്നപ്പം നമുക്ക് കളയാനും പറ്റില്ലല്ലോ, അതുകൊണ്ട് കഴിച്ചു മാത്രം. സ്വീറ്റിയുടെ പഴയ സ്വീറ്റ്നെസ് കിട്ടുന്നില്ല, അതാ പറഞ്ഞത്. ഓഹോ, നമ്മൾ പഴയ ആൾ തന്നെ, നമ്മൾ ആൾ മാറിയിട്ടൊന്നുമില്ല, അതുപോലൊക്കെ തന്നെ. എനിക്കൊന്ന് ലൈറ്റിൻ്റെ ആയിരിക്കും ചിലപ്പോൾ. സൺലൈറ്റാണ് കൂടുതൽ, മറ്റേ കറണ്ട് ലൈറ്റ് കുറവാണ്. പുറത്ത് സൺലൈറ്റ് ഉണ്ട്, അതാണ് ഇങ്ങോട്ട് വരുന്നത് ക്യാമറയുടെ ബാക്കിൽ. എന്തോ ചേഞ്ച് ഉണ്ട് ചേച്ചി ഫേസിന്, അതാ ഞാൻ പറഞ്ഞത്. ഞാനിവിടെ ഇരിക്കണ സൺലൈറ്റ് തിരിഞ്ഞിരിക്കാം, നോക്കട്ടെ ഒറ്റ മിനിറ്റ്. ഇപ്പം സെറ്റായില്ല.
ചേച്ചി ലൈവിൽ ഞങ്ങളെ എല്ലാവരും ഇരിക്കുന്നില്ലേ, അതാ ഒരു വിധിയല്ലേ? അമ്പോ, അതാണ് ഇത്രോ നേരം ആലോചിച്ച് കണ്ടുപിടിച്ച ഒരു ആൻസർ അല്ലേ? ഇത്ര നേരം ലൈവിൽ വന്നിട്ട് ഫസ്റ്റ് വന്ന ആളാണേ, ഉറങ്ങിയിട്ട് വന്ന പോലെ ഉണ്ട്. ഫസ്റ്റ് വന്ന ആളാണ് ലൈവിൽ. എന്നിട്ട് ഇത്രയോ നേരം കുത്തിയിരുന്ന് ആലോചിച്ചിട്ട് പറയുന്ന ഒരു ആൻസറാണ് ചേച്ചിയുടെ ലൈവിൽ ഞങ്ങൾ എല്ലാവരും ഇരിക്കുന്നില്ല, അത് വിധിയല്ലേ? ആയിരിക്കാം, അങ്ങനെയെങ്കിൽ അങ്ങനെ. ഉറങ്ങിയ പോലെ ഉണ്ടെന്ന്, ഉറങ്ങിയ പോലെ ഉണ്ടോ? ലൈറ്റിൻ്റെ എന്താ മിസ്റ്റേക്ക് ആണോന്ന് അറിയില്ല. ഇപ്പം സെറ്റായില്ലേ? ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നതാണ്. മറ്റേ സൺലൈറ്റിന് തിരിഞ്ഞ് കറണ്ട് പോയപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞിരുന്നു, ലൈറ്റ് വന്നപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നു. ഹലോ, കട്ടായ? ക്രിസ്റ്റു ഹായ് ചേച്ചി. ക്രിസ്ത്യാന ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ കാലമായല്ലോ കണ്ടിട്ട്, ഇവിടെ ഒന്നും ഇല്ലേ? ആലോചിച്ചുകൊണ്ട് ഇരിക്കുന്നതല്ല, ഫുഡ് കഴിക്കുന്നത് അതാണ് കേട്ടാ. ആയിക്കോ, അതെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അത് പറഞ്ഞാൽ മതിയല്ലോ. ഓ എന്തുവാ അത്, കുഴപ്പമില്ല, കുറേ നാൾ കൂടി കണ്ടല്ലോ, അത് മതി. ഹോ ഹോ ഹോ. സ്നാക്ക് ടൈം, ആ സ്നാക്ക് ടൈമാണോ? അപ്പോൾ ലഞ്ച് ടൈം ഇല്ലേ? അപ്പോൾ അതോ 4 മണിക്കാണോ lunch time? Christiana how are you? സുഖം മോനെ, നന്നായിട്ട് പോകുന്നു, നല്ല വിശേഷം. അവിടെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? നിവിൻ പോയോ? ഈ നിവിനെ മാത്രമേ അറിയുള്ളൂ? നിവിൻ മാത്രമല്ല, ഒരാളും കൂടെ ഉണ്ട്. നിവിനെ മാത്രമേ അറിയുള്ളൂ? നിവിൻ്റെ കാര്യം മാത്രമേ ചോദിക്കാറുള്ളൂ, അതുകൊണ്ട് ചോദിച്ചാട്ടോ. അതിൻ്റെ താഴെ ഒരാളും കൂടി ഉണ്ട്. Hello hello hello. Biryani തിന്നതിൻ്റെ ക്ഷീണം തോന്നുന്നു, ഉറക്കം വരുന്നു. How are you? Shibil, Shibil K K, hi Shibil, എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെ നിന്നാണ്, എവിടെയാണ് വീട്, എന്ത് ചെയ്യുന്നു? കാപ്പി കുടിച്ചിട്ട് വരൂ. കാപ്പി കുടിച്ചിട്ട് വരാനൊന്നും സമയമില്ല, കുറച്ച് നേരം അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ പറയാം. ആർക്കും ഒന്നും ചോദിക്കാനില്ല, ആർക്കും പറയാനുമില്ല. അപ്പോൾ പിന്നെ ഞാനും പോയേക്കാം അല്ലേ?
കാപ്പിയാണോ ചായയാണോ കുടിക്കാറ്? രണ്ടും കുടിക്കും, പക്ഷെ കൂടുതൽ ഇഷ്ടം കാപ്പിയാണ്. രണ്ടും കുടിക്കാറുണ്ട്. കാപ്പിയോട് കൂടുതൽ ഇഷ്ടം ചായയേക്കാൾ. ഹലോ, ബ്രൂ കോഫിയോ നെസ്കഫിയൊക്കെയാണ് ഒന്നും കൂടെ ഇഷ്ടം. ക്യാമറ എന്തൊരു മങ്ങിയിരിക്കുന്ന പോലെ തോന്നുന്നു. അശ്വിൻ, മഴ ഉണ്ടോ? അശ്വിൻ, അശ്വിൻ എവിടെ നിന്നാണ്? മഴ ഉണ്ടോയെന്ന് വെച്ചാൽ ഇടയ്ക്ക് പെയ്യും, പിന്നെയും തോരും, പിന്നെ പെയ്യും, പിന്നെയും തോരും, അതൊക്കെ തന്നെ. പ്യുവർ കോഫി കിട്ടുമോ? ചോക്കോ മിക്സ് അല്ലാണ്ട്. ആ കോക്കറി, ആ കോക്കറി. പ്യുവർ കോഫി നമ്മളങ്ങനെ പാക്കറ്റ് കോഫി മേടിക്കൽ കുറവാണ്. പിന്നെ മില്ലിൽ നിന്നൊക്കെ പൊടിക്കുന്നിടത്തുനിന്ന് മേടിക്കും. സിറ്റി ഞാൻ സിറ്റിന്നോ? സിറ്റി ഞാൻ കുറേ നാളായി വന്നിട്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കമൻ്റ് അടിച്ച്. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വിചാരിച്ചു എൻ്റെ ക്യാമറയുടെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടായിരിക്കും. ഷിബിൽ K K hi. Ashwin കോഴിക്കോടാണ്. കോഴിക്കോട് എവിടെയാണ് അശ്വിൻ? ചിക്കരി മിക്സ്, മനസ്സിലായി മനസ്സിലായി. കുഞ്ഞുമോൻ വർഗീസ് എന്നെയും അറിയില്ല അല്ലേ? അറിയാം അറിയാം, എനിക്ക് ഓർമ്മയുണ്ട്. നാളൊക്കെ വന്നോണ്ടിരുന്നല്ലേ ലൈവില്, ഓർമ്മയുണ്ട്. ഷിബിൽ K K hi. എത്ര പ്രാവശ്യം ഹായ് പറയണം? ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഹായ് പറഞ്ഞു കേട്ടോ. കാണാഞ്ഞിട്ടാണോ? അല്ല, കേൾക്കാത്തില്ല. അന്നു ചേച്ചിയുടെ വീട്ടിൽ വന്നാൽ എൻ്റെ മുടി മൊട്ടയടിച്ചു തരും. ആ, നമ്മുടെ ബാർബർ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇയാളാണോ പണ്ടും വന്നുകൊണ്ടിരുന്നത്? ചേച്ചി ബിരിയാണി വെക്കുമ്പോൾ നമ്മളെ ഒന്നും വിളിക്കില്ലോ, അറ്റ്ലീസ്റ്റ് സ്റ്റോറി ഇട്ടാൽ പോരായിരുന്നു, വരൂലേ ഞങ്ങളൊക്കെ. ആ, അതറിയാവുന്നോണ്ടല്ലേ ഇടാ ഞാൻ. ചേച്ചിയുടെ വീട്ടിൽ വന്നാൽ എൻ്റെ മുടിയും മൊട്ടയടിച്ചു തരുമോ? അശ്വിൻ കക്കോടി. കക്കോടിയോ? കക്കോടി എവിടെയാണ് സ്ഥലം? എനിക്കറിയില്ലല്ലോ. സ്വീറ്റ്ന നല്ലൊരു ഹൗസ് വൈഫ് ആയിട്ട് മാറിക്കഴിഞ്ഞു. എന്നെ എന്തോ എന്നെ പരിചയമുള്ള ആളാണെങ്കിൽ ഞാൻ പല പ്രാവശ്യം പല ലൈവിൽ ഞാൻ ചോദിച്ചു, പറയാറുണ്ട്, പറയുന്നില്ല. ആരാണോ? ഷിബില് കെ കെ, എന്താണ് അത്ര ആലോചന? ഹായ് പറഞ്ഞു മടുത്തില്ലേ? ഹൗസ് വൈഫായിട്ട് മാറിക്കഴിഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ സിറ്റുവേഷൻ അങ്ങനെയാണല്ലോ. അപ്പം അങ്ങനെ ഓട്ടോമാറ്റിക്കലി അങ്ങനെ അങ്ങ് ആവും മക്കളൊക്കെ ആയിക്കഴിഞ്ഞ്. പിന്നെ അങ്ങനെ അങ്ങ് പിണങ്ങി പോവല്ലേ? പിണങ്ങി പോകുന്നൊന്നുമില്ല. സ്നേഹ സ്നേഹമില്ലാത്ത ജീവി. ഏ? സ്നേഹമില്ലാത്ത ജീവി. ആ, എൻ എം മാറി എന്നെ അടിച്ചു പോയതല്ലേ? നെറ്റ് ഭയങ്കര സ്ലോ ആണ്. നെറ്റ് ഭയങ്കര സ്ലോ ആണ്. ആ, എന്നാ അതായിരിക്കും കേട്ടോ. ഷിബിൽ കെ കെ കാപ്പി, അതാ കാപ്പി എത്തി. ചേച്ചി എവിടെ പോയി? അശ്വിൻ എന്ന് വെച്ചപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ചേ, എന്റെ കൂടെയൊക്കെ ഒരു അന്ന് രണ്ടോ മൂന്നോ അശ്വിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അവരാരെങ്കിലും ആണോ. പെട്ടെന്ന് കോഴിക്കോട് നിന്നും കൂടെ പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങനെ ചിന്തിച്ചു. അതുകൊണ്ട് ഞാൻ ചോദിച്ചത് എവിടെയാ സ്ഥലം എന്ന് കേട്ടോ. ആ പറഞ്ഞ സ്ഥലം എനിക്കറിയില്ല. എന്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ കോഴിക്കോടാണ്, കോഴിക്കോട് താമരശ്ശേരി. അല്ല, ഇതിനിടയിൽ എപ്പോൾ മുടി കറുപ്പിക്കാൻ ടൈം കിട്ടുന്നു? മുടി കറുപ്പിക്കാറില്ല, ഓൺലി ഹെന്ന പൗഡർ. കറുപ്പിക്കലൊന്നുമില്ല.